ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശരിക്കും ചതയാഘോഷത്തിൻ്റെ ഒരു ദിവസം, അതുപോലെ തന്നെ നമ്മുടെ ഓണമൊക്കെ അവസാനിച്ച് ഓണം എടുക്കണ ദിവസമില്ലേ, അതും ആ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതാ രണ്ടോണത്തിൻ്റെ അന്നല്ല മൂന്നോണത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു ഈ ബീഫ് കറി വെച്ച് അടിപൊളി നല്ല കറുത്ത ബീഫ് കറി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കൂട്ടുകാർക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചും കാണിട്ട് ഞാൻ ഇഞ്ചിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇടാം. പിന്നെ ഞാൻ കുക്കറിൽ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് ബീഫ്. ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി. കൂടിയത് 4 വിസിൽ, ഓവറായിട്ട് വേവിക്കാൻ നിൽക്കണ്ട. അതിൽ മുന്നേ തന്നെ നമുക്ക് ഇങ്ങനെ ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളിങ്ങനെ ചട്ടിയിൽ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അതും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ മുളക് നന്നായിട്ട് മൂത്തതിന് ശേഷം ദാ ഇത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. വേവിക്കുമ്പോൾ ഒരു സവോളയ്ക്ക് ഇട്ടാൽ കുറച്ചും കൂടി നല്ലതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് ഇട്ടാലും മതി. അങ്ങനെ ഇതങ്ങനെ തന്നെ അതിലേക്കിട്ട് മൂടി വെച്ച് അങ്ങോട്ട് വേവിച്ചു. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചില്ല. കുക്കറിൽ വിസിലടിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം അതിലിറങ്ങി വരുള്ളൂ. ആ വെള്ളം പിന്നെ നല്ല നെയ്യുള്ള ബീഫാവണം കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ, അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ അത് ഇട്ട് കണ്ടിട്ട് മൂടി വെച്ചു. തീ കത്തിക്കാൻ ഇത്തിരി പാടുണ്ടായിരുന്നു. വിറക് അത്ര നല്ലതല്ല, ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല ശരിക്കും. അങ്ങോട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീണ്ടും നനഞ്ഞു മഴയൊക്കെ ആയിട്ട്. ശരിക്കും അങ്ങനെ വിറക് പരിയൊന്നുമില്ലല്ലോ. അങ്ങനെ അത് മൂടി വെച്ചു. ശ്രീകുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് ഇന്നത്തെ ഒരു ബീഫ്. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ ഒരവസ്ഥയാണിത്. നന്നായിട്ട് തിളക്കിയുണ്ട്. അതങ്ങ് വീണ്ടും മൂടി വെച്ച് ചെറുതായിട്ട് തീ കത്തിച്ചു. ഇതാ ഇപ്പം ഈ വെള്ളമൊക്കെ വറ്റി ഒരു പരുവ. ശരിക്കും പറഞ്ഞാൽ ബീഫ് ഒരു പൊടിയണ ഒരവസ്ഥയിലേക്കാവും കേട്ടോ. പിന്നെ ഞങ്ങൾ അതിലേക്ക് ഇട്ടത് കരിക്കാണ്. കരിക്ക് ഇത്തിരി നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടു. എന്നിട്ട് പിന്നെ മൂടി വെച്ച് അങ്ങോട്ട് ചെറുതായിട്ട് തീ കത്തിച്ചു. പിന്നെ ആ നാളികേരക്കൊത്ത് ആ നെയ്യ് ഉണ്ടാവുമല്ലോ ബീഫിൽ, അതും ബീഫും കൂടി അവിടെ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് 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 അടിപൊളി ടേസ്റ്റായി കേട്ടോ. കൂട്ടുകാരിങ്ങനെ ഉണ്ടാക്കാറുണ്ട് എപ്പോഴും. ഇങ്ങനെ കറുത്ത കളർ ചിക്കനായാലും ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ അടുപ്പത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതാ ലാസ്റ്റ് ഇങ്ങനെയായി കേട്ടോ. പിറ്റേ ദിവസമാണ് കഴിഞ്ഞത്, ഒരു ദിവസം കൊണ്ടൊന്നും കഴിഞ്ഞില്ല. ഞങ്ങളോട് അങ്ങനെ എല്ലാവരും കുറേ ഇങ്ങനെ ഒറ്റയടിക്ക് കഴിക്കണവരല്ല, കുറേശ്ശെ കുറേശ്ശെ കഴിക്കണവരാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഞാനും ചേട്ടനും സിനിമയ്ക്ക് പോവാണ്. സിനിമ ഹൃദയപൂർവ്വം കേട്ടോ, നല്ല സിനിമയായിരുന്നു സത്യൻ അന്തിക്കാടിൻ്റെ. അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ ജയ ജയ എന്നാ തോന്നുന്നു കേട്ടോ ഹോട്ടലിൻ്റെ പേര്. AC ഒക്കെയാണ്. നമ്മുടെ 10 രൂപയുടെ ചായ അതിനുള്ളിൽ കയറി നിന്ന് 20 രൂപയ്ക്ക് കുടിച്ചു. ഞാൻ ചേട്ടനോട് വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേട്ടൻ പറഞ്ഞു കൂടി 20 രൂപ പേടിക്കേണ്ട വായു എന്ന് പറയും. എനിക്കിത്തിരി അങ്ങനെ കാശിനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പിന്നെ ഇപ്പം ഇത്തിരീശൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്ത് തുടങ്ങി. പിന്നെ അങ്ങനെ ചായ കുടിച്ചു. ഒന്നും കഴിച്ചൊന്നുമില്ല, കഴിക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാവും ശരി. പിന്നെ നോക്കിയപ്പോൾ ടിക്കറ്റ് രാഗത്തിലായിരുന്നു കേട്ടോ സിനിമ കണ്ടത്. സ്കാൻ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 10-20 മിനിറ്റ് കുറച്ച് സമയമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വടക്കുന്നാഥനിലേക്ക് അങ്ങോട്ട് കയറി, അവിടെ പറമ്പിലേക്ക് കയറിയിട്ട് തേക്കിൻകാട് മൈതാനി എന്ന് പറയില്ലേ, അവിടെ കയറി കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് നിരന്ന് കിടന്ന് കണ്ടു. പിന്നെ ചട്ടിയൊന്നും മേടിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കാണുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊരു ഇഷ്ടമാണല്ലോ. ഞാൻ സെറ്റുമുണ്ട് വെറുതെ വില ചോദിക്കുക, സെറ്റുമുണ്ട് ഇല്ലാണ്ടല്ല കേട്ടോ, 200 രൂപയ്ക്കൊക്കെ നല്ല സെറ്റുമുണ്ട് കിട്ടും. അത് വാങ്ങിക്കാനാണ്. ഇവിടെ എങ്ങനെ വില എന്നറിയില്ല, ചേട്ടൻ വില ചോദിക്കാൻ സമ്മതിച്ചില്ല. വേറെ ഉണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കൽ തന്നെയായിരുന്നു. ഈ ഒരു മാല 50 രൂപയുള്ളൂ കേട്ടോ. ഞാൻ അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു. സെറ്റ് സാരിയൊക്കെ എടുക്കുമ്പോൾ ഇടാലോ, അപ്പം നല്ല ഭംഗിയല്ലേ ഇങ്ങനത്തെ മാലകൾ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോയാൽ തീ വിലയാണ്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുമ്പോൾ നമുക്ക് അത്ര അധികം വില ഉണ്ടാവില്ല. അങ്ങനെ ലക്കിന് കിട്ടുമ്പോൾ വാങ്ങിക്കാന്ന് പറയുന്നത് അത് അടിപൊളിയല്ല.
ഇത് വേണോ? ഇത് വേണോ?
ഏതാ നോക്കിയെടുക്ക്.
ഇതുപോലത്തെ വെറൈറ്റി ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ
മാത്രല്ല,
എടുക്കാല്ലേ?
അത് കുഴപ്പമില്ല, നല്ല സാധനം, എടുത്തോ.
ബ്ലൗസ് ഇപ്പൊ രണ്ടു മൂന്നെണ്ണം ഓരോ ബ്ലൗസ് പീസും കൂടി വെക്കാറുന്നില്ലേ? ഗൂഗിൾ പേ ഉണ്ടാ?
അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ അത്യാവശ്യം തരവായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം കിട്ടിയുള്ളൂ, അത് 200 രൂപ. പിറ്റേ ദിവസം പുലിക്കളിയിൽ അന്ന് 100 രൂപയ്ക്ക് വരെ അത് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ വിറ്റ് അവസാനിപ്പിച്ച് പോകണ്ടേ, പുലിക്കളി കഴിഞ്ഞാൽ പിന്നെ ഓണം കഴിഞ്ഞല്ലോ, അപ്പോൾ അവർക്ക് വിറ്റ് അവസാനിപ്പിച്ച് പോകാനാവും, കിട്ടിയ വിലയ്ക്കൊക്കെ വിൽക്കാനായിരിക്കും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം 100 രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു കേട്ടു. അപ്പം ഇനി അടുത്ത കൊല്ലം നമുക്ക് പുലിക്കളിയിൽ അന്ന് പോയി വാങ്ങിക്കാമല്ലേ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. ആ പകൽ മുഴുവൻ ചെടിത്തോട്ടം ഉണ്ടാക്കിയ ആ ഒരു ദിവസമായിരുന്നു ഈ സിനിമയ്ക്ക് പോയത്. അപ്പോൾ ആ വെയിൽ കൊണ്ടേക്ക് വെയിൽ കൊണ്ടാ തലവേദന വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ശരിക്കും പറയാൻ ചഞ്ചോണത്തിൻ്റെ അന്ന് രാവിലെയാണ് നമ്മൾ ഓണം എടുക്കുക. ഓണം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. നമ്മുടെ പൂവൊക്കെ മാറ്റി നമുക്കിനി അടുത്ത കൊല്ലവും വെക്കണ്ടേ, പൂവൊക്കെ മാറ്റി അത് സൂക്ഷിച്ച് വെക്കും. പിന്നെ ചരടിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വലിച്ചു പൊട്ടിക്കണേക്കാളും നല്ലത് ഇങ്ങനെ പതുക്കെ ഒന്ന് ഊരിയെടുക്കണതാണ്. അപ്പോൾ ഈ ഒരു ദിവസം ജോലിക്ക് പോണ ദിവസമായിരുന്നു. പക്ഷേ ഞാൻ തലേദിവസം തന്നെ ചോറും മീൻകറി വെച്ചാൽ തലേദിവസം തന്നെ വെച്ചിരിക്കും. അങ്ങനെ അത്യാവശ്യം അടുക്കളയൊക്കെ നല്ല ഒതുക്കി വൃത്തിയാക്കിയിട്ട് കിടന്നുറങ്ങിയാൽ രാവിലെ എനിക്ക് വലിയൊരു ജോലി ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട്. അപ്പം അത് കാരണം ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റത്തെ ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. തലേദിവസം അകത്തത്തെ ഏറെക്കുറെ ജോലികളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അകത്ത് വലിയ ജോലി ഇല്ല രാവിലെ എഴുന്നേറ്റപ്പോൾ. പിന്നെ ഫുഡും ആയിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ തിരക്കാണെങ്കിൽ വേഗം ഇതെടുത്ത് അങ്ങോട്ട് എടുത്ത് കളഞ്ഞ് വേഗം അവസാനിപ്പിക്കും. പക്ഷേ ഇന്നപ്പോൾ കുറച്ച് പുറം പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചെടിത്തോട്ടമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ദിവസമെങ്കിലും നന്നായിട്ട് മുറ്റടിച്ചാലാണ് ആ ഒരു ഭംഗിയിൽ അങ്ങനെ നിലനിൽക്കുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ പൂക്കളും ഇതൊക്കെ വാരിക്കളയാണ് കേട്ടോ. ഇനി അടുത്ത കൊല്ലം ഇതിനേക്കാൾ നന്നായിട്ട് ഓണാഘോഷിക്കാൻ പറ്റണേ. കൂട്ടുകാരെങ്ങനെയുണ്ടായിരുന്നു ഓണാഘോഷമൊക്കെ? അടിപൊളിയായിരുന്നു. ഞാൻ ഇന്ന് ഈ ദിവസം അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് വരണമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഇപ്പോൾ കൊടുത്ത അച്ചാറുണ്ടല്ലോ, നമ്മൾ കൊടുക്കാനായിട്ടുണ്ടാക്കിയ അച്ചാർ, അതിൻ്റെ വീഡിയോ ആയിട്ട് വരണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അത് ശ്രീകുട്ടൻ്റെ ഫോണിലാണ് കേട്ടോ കിടക്കുന്നത്. അതെൻ്റെ ഫോണായിരുന്നു. അപ്പം അതിലാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവന് എക്സാമാണ്. അപ്പോൾ അത് കാരണം പിന്നെ വിളിക്കാൻ പോയില്ല. ഭയങ്കര തിക്കും തിരക്കൊക്കെ അടിച്ച് കുറേ ജോലിയുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണ്. അപ്പോൾ പിന്നെ അവനെ വിളിക്കാനായിട്ട് നിന്നില്ല. അത് കാരണം എൻ്റെ ഫോണിലുള്ള വീഡിയോ തന്നെ ഇന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ താഴത്തെ ഓണത്തപ്പനെയും എടുത്തു. ഈ കൊല്ലത്തെക്കാളും നന്നായിട്ട് അടുത്ത കൊല്ലം ആഘോഷിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ്. പിന്നെ ഈ ഇരുമ്പമ്പുളി ഉണ്ടല്ലോ, അത് നിറയെ ചവറാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് അമ്മയൊക്കെ പറയും കേട്ടോ എപ്പോഴും അത് വെട്ടിക്കളയാനായിട്ട്. പക്ഷെ എനിക്കെന്തോ മനസ്സ് വരില്ല. എനിക്ക് ഇരുമ്പമ്പുളി ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറിയൊക്കെ ഇട്ട് വെക്കണതും അച്ചാർ വെക്കണതും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു ചട്ടി ഒഴിവായിട്ടല്ല, ആ ചട്ടിയിലത്തെ ചെടി മുകളിൽ വെച്ചിട്ട് അത്യാവശ്യം വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയായി. വേറൊരു ചെടിച്ചട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതാണ് കേട്ടോ. ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പക്ഷെ രാവിലെ അത് സെറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടില്ല. എന്നാലും ഒന്ന് മുറ്റമൊക്കെ അടിച്ച് വാരി അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിയാക്കി ഇടാനായിട്ട് പറ്റും. അപ്പോൾ എന്നും മുറ്റടിക്കാൻ പറ്റിയാൽ നല്ല അടിപൊളിയാവുമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗത്ത് അങ്ങനെ പണികളൊന്നും ഉണ്ടാവില്ല. മിക്കവാറും വണ്ടി വെക്കുന്ന സമയമാണ് ഇപ്പോൾ. ശ്രീകുട്ടൻ 6:15 പോയിട്ടാ. അത് കാരണം വണ്ടി എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ ദാ ഇവിടേക്ക് എത്തി. പിന്നെ ചെടിച്ചട്ടികളൊക്കെ മാറ്റിയിട്ടാണ് അടിച്ചു വാരി. ചേട്ടൻ എന്താ വെള്ളം കൊണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചേട്ടനോട് ആ ഇറയൊന്ന് അടിച്ചു കഴുകാനായിട്ട് പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിനി അധികം സമയം ഉണ്ടാവില്ല. കൂടിയത് 7 മണി വരെയാണ് നമുക്ക് വീട്ടിലത്തെ ജോലികൾ ചെയ്യാനുള്ള സമയം കിട്ടുള്ളൂ. പിന്നെ ചേട്ടൻ ചോറ് പകർത്തി, പിള്ളേർക്കും എനിക്കൊക്കെ 2, 3, 4 ആൾക്കാർക്ക് ചോറ് പകർത്തണ്ടേ. പിന്നെ ഫുഡ് കഴിച്ച് കുളിച്ച് യാത്രയൊക്കെ വരുമ്പോഴേക്കും 8 മണിയാവും. അപ്പോൾ അത് കാരണം കൊണ്ട് 7 മണി വരെയാണ് നമുക്ക് വീട്ടിലെ ജോലികൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്തിരി നേരം വൈകി എഴുന്നേൽക്കുകയാണെങ്കിൽ വീട്ടിൽ ഒരു ജോലിയും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. പിന്നെ ചോറ് തിളപ്പിച്ചിറക്കി വെക്കലും എൻ്റെ കൂട്ടാനുകളൊക്കെ റെഡിയാക്കി വെക്കലുള്ള കാരണം കൊണ്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല. രാവിലെ ഞാൻ എപ്പോഴും പരമാവധി അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് കൂടുതലും ജോലികൾ ചെയ്യുക. ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ടാണ്. അപ്പം ഈ പുളിയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ, അത്ര ഉള്ളിടത്ത് ആ ഇല വീണ് വീണ്ടും അതിൻ്റെ മുകളിൽ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ചെടികളുടെ ഇതൊക്കെ നഷ്ടപ്പെടും. ആ മിജ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ചെടി കണ്ടില്ലല്ലോ എന്ന്, നല്ല റേറ്റുള്ളതാണ്. ആ ചെടി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ വേറൊരു ചെടിയുടെ അടിഭാഗത്താണ്. അതിൻ്റെ രണ്ടിൻ്റെ ഇല ഒരുപോലെയായിരുന്നത് കൊണ്ട് എനിക്ക് രണ്ടും ഒരു ചെടിയാണെന്ന് ചെറുതായിരുന്നപ്പോൾ തോന്നിയത്. ഇപ്പോൾ രണ്ടും വലുതായി തുടങ്ങി. ഇനി അടുത്ത അറേഞ്ച് ചെയ്യണ ദിവസം അതൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സമയമില്ലാത്തപ്പോൾ ചെടി മാറ്റി നടാനും കാര്യങ്ങൾക്കൊന്നും പോയിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് അടിച്ചു വാരാനും വൃത്തിയാക്കാനൊക്കെ തന്നെയേ പറ്റുള്ളൂ. അതിപ്പോൾ പകുതിക്കിട്ട് നിർത്തിയാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ മുറ്റടിക്കണു, നമുക്ക് പോണ നേരെ അതവിടെ ഇട്ടാലും ഇപ്പം നമ്മുടെ വീടല്ലേ, ആര് ചോദിക്കാൻ. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിലെ 6 മണിക്കുള്ളിൽ മുറ്റടിച്ച് കഴിയണം, അതൊരു നിയമമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചീത്ത പറയും. അയൽവക്കക്കാരും അതെ, വലിയ ചേച്ചിമാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ണു തുറപ്പിച്ച് കാണിക്കും നേരം വൈകി മിറ്റടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. എങ്ങാനും അറിയാണ്ട് നേരം വൈകി എഴുന്നേറ്റ് മിറ്റടിക്കാൻ നേരം വൈകിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരു ടെൻഷനാണെന്നൊക്കെ, അയ്യോ ആൾക്കാരെന്ത് വിചാരിക്കുന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട് നന്നായിട്ട് സൂക്ഷിക്കണേ സൂക്ഷിക്കുക, അത്ര തന്നെ. പക്ഷേ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പരമാവധി അങ്ങനെ ശ്രമിക്കും.
ചിലപ്പോൾ പറ്റാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ ദേ അവിടെ അടിച്ചു കഴുകലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബ്രഷിങ്ങും അടിച്ചു കഴുകലൊക്കെ ഒരേപോലെയാണ് കേട്ടോ. ഞാൻ പിന്നെ ഈ ഭാഗത്തെ പുല്ലും ഒക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ വന്ന് ആകെ ഇതായതല്ലേ, അപ്പോൾ ആ റോട്ടിലത്തെ പുല്ലും മണ്ണും ഒക്കെ മണ്ണൊക്കെ അങ്ങനെ ആകെ ഒരു വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി കിട്ടണില്ല. ചൂലുകൊണ്ട് അടിക്കുമ്പോഴാണ് ഭംഗി കിട്ടുന്നത്. കൂടുതൽ ഇലകളുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. പക്ഷെ കല്ലും കട്ടയും കുഞ്ഞ് വൃത്തിയില്ലാണ്ടൊക്കെ മുറ്റം കിടക്കണണ്ട. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അങ്ങനെയല്ലേ, മുറ്റമൊക്കെ എന്താ പറയുക, പുറ്റ് പോലെയൊക്കെ അങ്ങനെ കിടക്കില്ലേ. അപ്പോൾ അതൊക്കെ ഭംഗിയിൽ കാണിക്കണമെങ്കിൽ നമ്മുടെ ചൂല് തന്നെ വെച്ചടിക്കണം. അപ്പോൾ അത് കാരണം ഞാൻ ചൂല് വെച്ചടിച്ചു, കുറേയൊക്കെ ചൂല് വെച്ചടിച്ചു, കുറേയൊക്കെ മറ്റേ ഈ സംഭവം കൊണ്ടൊക്കെ അടിച്ചു. അങ്ങനെ മാറി മാറി ഒക്കെ ചെയ്തു കേട്ടോ. ഇതിൻ്റെ പിന്നാലെ ചേട്ടൻ ഓസ് വെച്ച് ചെടികൾ നനയ്ക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് ദേഷ്യം വന്നു സത്യം പറയാൻ വെച്ചാൽ. എന്താ വെച്ചാൽ നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മുറ്റടിക്കുമ്പോൾ വലിയൊരു സുഖം ഉണ്ടാവില്ലല്ലോ. നിലം നനഞ്ഞ ഇപ്പം നല്ല ഉണങ്ങി കിടക്കല്ലേ. പിന്നെ അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഴയും കുരുമുളകും തെങ്ങൊക്കെ ഈ ഒരു ഭാഗത്ത് വെക്കാനായിട്ട്. ഇവിടെ നിറയെ വെള്ളം നിൽക്കും കേട്ടോ, നല്ലോണം മഴ പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിവിടെ വേറെ ഒന്നും നട്ടിട്ട് കാര്യമില്ല. ഈ മണി പ്ലാന്റ്, അതുപോലെ തന്നെ ലക്കി ബാമ്പു, അങ്ങനത്തെ വെള്ളത്തിലും കുഴപ്പമില്ലാണ്ട് നിൽക്കണ ചേമ്പിൻ്റെ പോലത്തെ ചെടികൾ, അങ്ങനത്തൊക്കെ മാത്രമാണ് ഇവിടെ നിന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ ചെടികൾ മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. തെങ്ങും വാഴയൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. തെങ്ങ് ഞാൻ ഒന്ന് രണ്ടെണ്ണൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചീഞ്ഞു പോയി. ചില ചെടികളൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കുത്തിയതാണ്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ഒപ്പിച്ച് ഒപ്പിച്ച് വെച്ചിട്ടല്ലേ നന്നായുള്ളൂ, വീണ്ടും പണിതോന്ന് പറഞ്ഞു. എനിക്ക് അവസാനമായപ്പോഴേക്കും അങ്ങോട്ട് പറ്റാണ്ടായി. പിന്നെ സിനിമയ്ക്ക് പോകേണ്ട നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒപ്പിച്ച് വെച്ചതാണ്. പിന്നെ നമ്മുടെ ഉരുളിയും കാലൊക്കെ തേച്ച് കഴുകി നിന്നാണ് കേട്ടോ. ഇനി ജോലിക്ക് പോവല്ലേ, എല്ലാം കൃത്യമായിട്ട് പോയാൽ മാത്രമാണ് ജോലിക്ക് പോകുമ്പോൾ നമുക്കെല്ലാം ആ ഒരു ഓർഡറിൽ പോകണം, എന്നാലാണ് കൃത്യമായിട്ട് ജോലികൾ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും കമൻ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് വീഡിയോ കയറിപ്പോയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.